ആഴ്ചയിൽ ഒരു ദിവസം കോഴിമുട്ട പൊരിച്ചതാണ് കേട്ടോ ഞങ്ങളെ മെനു. അപ്പോൾ ആ ഒരു ദിവസം എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടൊരു ഓംലെറ്റ് ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ അടുക്കളയ്ക്ക് വന്നിക്കണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, നല്ലൊരു അടിപൊളി ഐഡിയ മനസ്സിലുദിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, നേരെ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്. പിന്നെ എനിക്ക് തോന്നിയത് കേട്ടോ, സാധാരണ ആ ഒരു എന്താ പറയുക അതിൻ്റെ സൈഡൊന്നും വല്ലാതെ ഇല്ലാണ്ട നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ഇല്ലേ, എടുത്താൽ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടാ, മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട്. അപ്പം എന്തായാലും ഞാൻ എടുത്തല്ലോ, പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അത് നല്ലോണം ചൂടായപ്പോൾ അതിക്ക് ഇതുമാതിരി ഒരു സവാളൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഒന്നങ്ങ് വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വാട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, ചെറുതായിട്ടൊന്നിങ്ങനെ കളറ് മാറി വന്നാൽ മതി. അതിലേക്ക് തന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഞാനത് എന്തായാലും സാധനം ഫ്രിഡ്ജിലുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ സമയത്ത് ഇതിക്കായിട്ടിപ്പോൾ ഒരു ഇഞ്ചി വെളുത്തുള്ളി അരക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയൂല. ഓൾറെഡി ഉള്ളതുകൊണ്ട്, കഴിയാത്തതുകൊണ്ടല്ല, മടിയാണ്. എന്തായാലും ഓൾറെഡി അവിടെ ഫ്രിഡ്ജിൽ ഇരിക്കണോണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താണ് കേട്ടോ. എന്തായാലും ഞാൻ രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് നല്ലോണം സ്പൂൺ വെച്ചങ്ങാണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നല്ല മിക്സാക്കി കൊടുത്തിട്ടുണ്ട്, കാരണം കോഴിമുട്ടയിൽ മിക്സാക്കി എടുക്കണമെങ്കിൽ തന്നെ അവിടെ ഇവിടെയും പിടിച്ച് കിടക്കുന്ന ഒരു സാധനമാണല്ലോ. നല്ല മിക്സാണെങ്കിൽ കുറച്ച് പണിയാണ്. എന്തായാലും നല്ല ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. ഞാൻ നമ്മുടെ ഉള്ളിക്ക് ഉള്ളി അങ്ങിങ്ങാക്കി ഇട്ടിക്കാണ്, ഓരോരുത്തർക്ക് കൂട്ടിയിട്ടിക്കല്ല, എല്ലായിടത്തേക്കും ആവണ രീതിയിലും ഉള്ളി ഇങ്ങനെ പരത്തിയിട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ ഓംലെറ്റിൻ്റെ കൂട്ടാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഓംലെ നമ്മുടെ മുട്ട അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തീ നല്ല കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നിർത്തുക, എന്തെങ്കിലും ഒന്ന് ചെയ്യാം. എന്തായാലും എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളകും പൊടി ഞാൻ ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചതച്ച മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് എരിവിന് ഇട്ട് കൊടുത്തിരിക്കണത്. ഇനി പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ചേർക്കാമെന്ന് മാത്രം. എന്തായാലും അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെയാണ് കേട്ടോ ഈ തക്കാളി വെച്ചിട്ടുള്ള പരിപാടി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഇതിങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു തക്കാളി വരുന്ന ഭാഗം എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. എന്തായാലും ഇതുപോലെ ഞാനൊരു പൂക്കളം വരക്കണ പോലെ തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മല്ലിയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഞാൻ ചെയ്തത് ഇത് ഇരുമ്പ് ചട്ടി ആവുന്നതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ഈ പരിപാടിയൊക്കെ എടുത്തത്. നോൺ സ്റ്റിക്കിൻ്റെ അപ്പച്ചട്ടി ആവുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്തായാലും പിന്നെ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പിന്നെ എമ്മനൊക്കെ ഇത് മറിച്ചിടാൻ കഴിയണില്ല അതിൻ്റെ സൈഡ് വശം കാരണം. അതിൻ്റെ സൈഡ് കണ്ടില്ലേ കുറച്ച് ഉയർന്നിട്ടുള്ളത്, അപ്പോൾ പൊട്ടിപ്പോവോ എന്നുള്ള പേടി കാരണം ഇതാ ഉള്ളി ചെറുതായിട്ടൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിക്കണ്. എന്തായാലും ഞാൻ വേറൊരു പാത്രത്തേക്ക് കമഴ്ത്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം ഉണ്ടല്ലോ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഓംലെറ്റ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ മുട്ട പൊരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഫീഡ്ബാക്ക് ആയിട്ട് പറയും. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.